Hi hello, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശിന്റെയും നയനയുടെയും ജീവിതം തകരുന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കഥ എത്തി നിൽക്കുന്നത്. സത്യം നയനയ്ക്ക് തുറന്നു പറയാം, ആരോടും പറയാൻ പാടില്ല എന്ന് ആദർശിനോട് വിലക്കിയതിനു ശേഷം സത്യം വേണമെങ്കിൽ നയനയ്ക്ക് തുറന്നു പറയാമായിരുന്നു. എന്നാൽ ഇത്രയും പ്രശ്നത്തിലേക്ക് ഈ ഈ ഒരു സംഭവങ്ങൾ കൊണ്ടെത്തത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ സത്യം തുറന്നു പറയാത്തത് തന്നെയാണ് ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ വിള്ളൽ വീഴാനും കാരണമായിരിക്കുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം ആ ഒരു സംഭവം, അതായത് വിഷു ആഘോഷത്തിലേക്ക് കടന്നിരിക്കുവാണ് അനന്തപുരി തറവാടും നയനയുടെ വീട്ടുകാരെല്ലാവരും കൂടി. അതിനിടയിൽ ഇന്നൊരു സംഭവം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുന്നേ ആദർശ് വന്നു, ദേവയാനിയെയും നയനയും കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവര് അവിടെ വന്നോ, അമ്മ നയനെ കാണാൻ വേണ്ടിയിട്ട് വന്നോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതിന്റെ കൂട്ടത്തിൽ എല്ലാവർക്കും കൂടി ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ദേവയാനി നയനെ വിളിച്ചുകൊണ്ട് പോയി. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വിഷുവിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നയനെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷെ ഏറ്റവും കൂടുതൽ കനകയെ സന്തോഷിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുമ്പോൾ അഭി നമ്മുടെ നവ്യയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നവ്യയെ കാണാൻ വേണ്ടിയിട്ട് വെറും കൈയും കൊണ്ടല്ല, വലിയൊരു മോതിരം, നല്ല വലിയൊരു ഗിഫ്റ്റും കൊണ്ടാണ് വന്നത്. നവ്യയെ കണ്ടു, സമ്മാനം കൊടുത്തു. പക്ഷേ ആ സമ്മാനമൊക്കെ കൊടുത്ത് നവ്യ വാങ്ങുമ്പോഴും നീ എനിക്കൊരു ചെറിയൊരു ചോക്ലേറ്റ് മേടിച്ച് തന്നാൽ പോലും എനിക്ക് അത്രത്തോളം സന്തോഷം തന്നെയാണ്. പണ്ടത്തെ നവ്യയാണ് ഈ സ്വർണത്തിനും എല്ലാത്തിനും പണത്തിനും വേണ്ടിയിട്ട് ആർത്തി കൂട്ടുന്നത്. പക്ഷെ ഇപ്പോഴത്തെ നവ്യ അങ്ങനെയല്ല, എന്ത് കിട്ടിയാലും അത് തൃപ്തി തൃപ്തി കൊള്ളുന്ന ആളാണ്. അതുകൊണ്ട് നീ എൻ്റെ കൂടെ ചേർന്നിരുന്നാൽ മാത്രം മതി, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് നവ്യ പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി സംസാരിച്ചെല്ലാം കഴിഞ്ഞ് നവ്യ അങ്ങോട്ടേക്ക് പോകുമ്പോഴും അഭിയുടെ ചതി നവ്യ മനസ്സിലാക്കുന്നില്ല. അഭിയുടെ മനസ്സിൽ വലിയൊരു പ്രശ്നമാണ് തന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ആ സമയത്ത് നവ്യ തനിക്കൊപ്പം കൂട്ടു നിൽക്കണം, അതിനായിട്ടാണ് അഭിയുടെ ഇപ്പോഴത്തെ പുറപ്പാട്. പക്ഷെ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഇപ്പോഴും നമുക്കൊരു പിടുത്തവുമില്ല. ഈ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ അനുഭവിച്ചല്ലേ മതിയാകൂ. പക്ഷേ വലിയൊരു ശിക്ഷയായിരിക്കും ഇനി അഭി അനുഭവിക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അഭി നേരെ തന്റെ വീട്ടിലോട്ട് പോയി. ദേവയാനി നയനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് ദേവയാനി വീട്ടിലോട്ട് പോയി. അപ്പോൾ നയന വന്നിട്ട് സമ്മാനങ്ങളെല്ലാം കനകയെയും പിന്നെ നവ്യയൊക്കെ എടുത്ത് കാണിച്ചു. അവർക്ക് സന്തോഷമായി. പ്രത്യേകിച്ച് നല്ല കിട്ടിലൻ സാരികളായിരുന്നു, നല്ല വർക്ക് ചെയ്ത നല്ല സൂപ്പർ സാരികളായിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ സാരിയൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ നോക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ആ സാരിയൊക്കെ മേടിച്ച് എല്ലാം വെച്ചതിന് ശേഷം നയനയുടെ സെലക്ഷൻ ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് അവരിയ്ക്കുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴും സത്യങ്ങൾ ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നയന ശ്രമിക്കുവാണ്.
അങ്ങനെ നേരെ നയ ദേവയാനി തൻ്റെ വീട്ടിലോട്ടെത്തി. എന്നിട്ട് അഭി വാങ്ങിച്ച സമ്മാനത്തെക്കുറിച്ചായിരുന്നു മുത്തശ്ശി മുത്തശ്ശിനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അഭി ഇത്രയും സമ്മാനങ്ങളൊക്കെ മേ മേടിച്ചു കൊടുത്തു, പക്ഷെ നീ എന്തെങ്കിലും ചെറിയൊരു സമ്മാനം, ഒരു മൊട്ടുസൂചിയെങ്കിലും നിന്റെ ഭർത്താവിന് നീ മേടിച്ചു കൊടുത്തോ, നിന്റെ മരുമകൾക്ക് നീ മേടിച്ചു കൊടുത്തോ എന്ന് മുത്തശ്ശിയും മുത്തശ്ശനും ദേവയാനിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. പക്ഷേ അവിടെ അവർക്കറിയത്തില്ലല്ലോ താൻ വലിയ സമ്മാനങ്ങളാണ് വാങ്ങിച്ചു കൊടുത്തിട്ട് വന്നതെന്നുള്ള കാര്യം. ചെറിയൊരു സമ്മാനം പോലും വാങ്ങിച്ചു കൊടുത്തോ എന്നുള്ള ചോദ്യത്തിന് എനിക്കെന്തിനാ ആവശ്യം, നിങ്ങളെല്ലാവരും സമ്മാനവും സ്വർണവും അതും ഇതൊക്കെ അവൾക്ക് കൊണ്ട് കൊടുക്കുന്നില്ലേ, പിന്നെ എന്റെ ആവശ്യം എന്തിനാണ്, ഞാൻ എന്തിനാണ് പ്രത്യേകിച്ച് വാങ്ങിച്ചു കൊടുക്കുന്നത് എന്നാണ് ദേവയാനിയുടെ ചോദ്യം. പക്ഷെ ദേവയാനി അതിനപ്പുറം സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ തന്റെ കുടുംബത്തിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴും അഭി ഇപ്പോൾ സമ്മാനം വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ അഭിയുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഈ കുടുംബത്തില് മൂന്ന് മക്കളും മൂന്ന് കൊച്ചുമക്കളും കല്യാണം കഴിഞ്ഞു. പക്ഷെ ആദ്യമായിട്ട് വിശേഷം അറിയിച്ചത് അഭിയുടെ ഭാര്യയായ നവ്യാണ്. അഭിക്കാണ് കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു സന്തോഷമുണ്ട്. പക്ഷെ ഇപ്പോഴും അഭിക്ക് ഒരു മാറ്റവും സംഭവിച്ചില്ലല്ലോ എന്നുള്ള ഒരു സങ്കടവും മുത്തശ്ശിക്കും മുത്തശ്ശനും ഉണ്ട്. ശരിയാവും എന്നാണെങ്കിലും അവർ അവൻ ശരിയായില്ലേ മതിയാകൂ, അവൻ ശരിയായി നന്നായി കാണും, അങ്ങനെ അതുകൊണ്ടല്ലേ നവ്യ ഇത്രയും സ്നേഹിക്കുന്നത് എന്നുള്ള ഒരു സംസാരവും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല ഇന്നത്തെ എപ്പിസോഡിലെ ഹൈ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. എല്ലാവരും വിഷു ആഘോഷിക്കുവാണ്, വിഷു ആഘോഷത്തിന്റെ തിരക്കിലാണ്. ഈ ആഘോഷത്തിന്റെ ഇടയിലും തൻ്റെ വീട്ടിലെ അമ്മയും നവ്യയും നയനയും എല്ലാവരും കൂടി ഒരുമിച്ച് വിഷുവിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദു എല്ലാത്തിൽ നിന്നും പിന്മാറി ഒതുങ്ങി നിൽക്കുവാണ്. അപ്പോൾ നയന വിളിക്കുന്നുണ്ട്, നന്ദു നീ വാ, നീ ഇവിടെ വന്ന് ചെയ്, ഞങ്ങളുടെ കൂടെ ഒപ്പം നിൽക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നന്ദുവിനൊരു ഒരു ഉത്സാഹമില്ല, ഒരു ഉന്മേഷമില്ല, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ഒരു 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 ഒന്നിനും ഒരു താല്പര്യമില്ലാത്ത ഒരു രീതിയായിരുന്നു. ഭയങ്കര സങ്കടത്തിലാണ് നന്ദു നിന്നത്. ആ സമയത്താണ് പെട്ടെന്ന് അനിയുടെ കോള് വരുന്നത്. പക്ഷെ നന്ദു കോൾ എടുത്തില്ല. നയനയും ദേവയാനിയും നന്ദുവിനെ പറഞ്ഞ് വിലക്കിയിരിക്കുവാണ്, കോളൊന്നും എടുക്കാൻ പാടില്ല, വിളിക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് പറഞ്ഞ് വിലക്കിയത് കൊണ്ട് തന്നെ നന്ദു ഒന്നും കോളെടുത്ത് സംസാരിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും വിളിച്ചപ്പോൾ നന്ദു കോളൊന്നും എടുത്തില്ല. കനകയ്ക്കും എല്ലാവർക്കും ഒപ്പം വിഷു ആഘോഷത്തിന് വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി, സാധനങ്ങളൊക്കെ എല്ലാം ഒരുക്കി, ഒരുക്കങ്ങളൊക്കെ ഒപ്പം കൂടി. പക്ഷേ അനി ഉടനെ തന്നെ നന്ദുവിന്റെ സുഹൃത്തുക്കളോട് പോയി രാത്രി തന്നെ പോയി കാണുകയും എന്നിട്ട് എനിക്ക് നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റത്തില്ല, ഇന്നൊരു ദിവസവും കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അവള് ക്യാമ്പിൽ പോവും, പിന്നെ അവളെ ഒരിക്കലും കാണാൻ പറ്റത്തില്ല എന്നും അതുകൊണ്ട് എനിക്ക് നന്ദുവിനെ ഇപ്പോൾ കണ്ടേ മതിയാകൂ എന്ന് ചോദിച്ചു. പക്ഷെ നീ ധൈര്യമായിട്ട് പോയി കാണാം, ഞങ്ങളിപ്പോൾ നിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നന്ദുവിന്റെ ഫ്രണ്ട്സ് അല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഓടിച്ചു വിടും. പക്ഷെ നിനക്ക് അങ്ങനെയല്ലല്ലോ, നിനക്ക് നിന്റെ ഏട്ടത്തിമാരെ കാണാനായിട്ടെങ്കിലും അങ്ങനെ പോകാമല്ലോ, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകാമല്ലോ എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പക്ഷെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. നന്ദുവിനറിയാം എന്തോ അനി ചെയ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്, അനി എന്നെ കാണാനായിട്ട് പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഫോൺ എടുക്കാനായിട്ട് തയ്യാറായില്ലെങ്കിൽ അനി ഉറപ്പായിട്ടും എന്തെങ്കിലും ചെയ്തു കൂട്ടും. ഇനി എന്തായാലും ഇന്നത്തെ വിഷുവിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, വീട്ടിൽ വലിയ പൊട്ടിത്തെറി തന്നെ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണെന്നുള്ളൊരു ടെൻഷനിലാണ് ഇപ്പോ അനി അത് ഇപ്പോ നന്ദു ഇനി എന്ത് സംഭവിക്കാം എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ആ, ഈ ദിവസത്തോടു കൂടി തന്നെ നന്ദുവിന്റെയും അനിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.